Thrissur Pooram അലങ്കോലപ്പെടുത്തിയെന്നാരോപിച്ച് പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകിനെതിരെ നൽകിയ ഹർജികളിൽ വിശദീകരണത്തിന് സർക്കാർ സമയം തേടി. ഹർജികൾ ഓഗസ്റ്റ് 14-ന് പരിഗണിക്കും. പൂരം ചടങ്ങുകൾ അലങ്കോലപ്പെടുത്തിയെന്ന പരാതികളിൽ നടത്തിയ ഉന്നതതല അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്നും സർക്കാർ അറിയിച്ചു. തുടർന്ന് ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോനും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഹർജികൾ ഓഗസ്റ്റ് 14-ന് പരിഗണിക്കാൻ മാറ്റി. തൃശൂർ സ്വദേശി പി. സുധാകരനും ബിജെപി നേതാവ് ബി. ഗോപാലകൃഷ്ണനും നൽകിയ ഹർജികളാണ് കോടതിയിലുള്ളത്. അനാവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയും ആചാരങ്ങൾ ലംഘിച്ചും പ്രൗഢി നഷ്ടപ്പെടുത്തിയും പൂരം അട്ടിമറിച്ചതിന് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചനയാണെന്ന് ആരോപണമുയർന്നിരുന്നു. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിനെയും അസിസ്റ്റന്റ് കമ്മീഷണർ സുദർശനെയും അടിയന്തരമായി സ്ഥലം മാറ്റാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. പൂരപ്പറമ്പിൽ ജനങ്ങളെ ശത്രുവായി കണ്ട തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിനെതിരെ അന്വേഷണം വേണമെന്ന് സിപിഎമ്മും എൽഡിഎഫും ആവശ്യപ്പെട്ടിരുന്നു.